ഹലോ ഗായ്സ്, ഇന്ന് നമുക്ക് അടിപൊളി ഒരു ബിരിയാണി ഉണ്ടാക്കിയാലോ. പൊതുവേ ഞാനൊരു ബിരിയാണി ബിരിയാണി ലവറാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഏത് ടൈപ്പ് ഓഫ് ബിരിയാണി ആണെങ്കിലും. അപ്പം നമുക്ക് ഇന്നൊരു അടിപൊളി vegetable ബിരിയാണി ഉണ്ടാക്കാം അല്ലേ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ഗ്ലാസ് അരിയാണ് കേട്ടോ എടുത്തേക്കുന്നത്. അത് നന്നായിട്ട് കഴുകിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് അതിന് വേണ്ടി ആവശ്യമുള്ള വെജിറ്റബിളൊക്കെ എടുക്കാം. ഞാൻ രണ്ട് ക്യാരറ്റ്, രണ്ട് തക്കാളി, പിന്നെ കുറച്ച് ബീൻസ്, പിന്നെ ഉരുളൻകിഴങ്ങ്, ഉള്ളി, ഇത്രയുമാണ് കേട്ടോ എടുത്തേക്കുന്നത്. രണ്ട് ഉരുളൻകിഴങ്ങുണ്ട്, രണ്ട് ഉള്ളിയുണ്ട്. അപ്പോൾ ഇതൊക്കെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം കുക്കർ ബിരിയാണിയാണല്ലോ, അപ്പം കുക്കർ എടുത്ത് കുക്കറിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും പിന്നെ ആവശ്യത്തിനുള്ള എണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതിലേക്ക് ഞാൻ കാഷ്യൂനട്ടും മുന്തിരിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതപ്പം നന്നായിട്ട് വറുത്ത് വന്നപ്പോഴേക്കും അത് ഞാനെടുത്ത് മാറ്റി വെച്ചു. കാരണം നമുക്കത് ലാസ്റ്റ് ബിരിയാണിയുടെ മണ്ടയ്ക്കിടാൻ വേണ്ടിയിട്ട് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് സ്പൈസസ് ഒക്കെ ചേർത്തു കേട്ടോ. ബേ ലീവ്സ്, പട്ട, അങ്ങനെ അതെല്ലാം ചേർത്തു. പിന്നെ അതിലേക്ക് ഉള്ളി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴട്ടിയെടുക്കണം. അപ്പം ഒരുപാടങ്ങ് ഉള്ളി വഴട്ടി ബ്രൗൺ കളർ അങ്ങനെ അങ്ങ് ഒരുപാടങ്ങ് ആവണമെന്നില്ല കേട്ടോ. ഏകദേശം ഒരു ചെറിയൊരു വാടിയ ടൈപ്പൊക്കെ ആകുമ്പോഴത്തേന് നമുക്ക് ഓരോ വെജിറ്റബിൾസും അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ രണ്ട് ഏലക്കയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബിരിയാണിയിൽ നല്ല സ്മെല്ലായിക്കോട്ടെ അല്ലേ, ഏലക്കയുടെ ആ ഒരു ഫ്ലേവർ വരുന്നതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഞാൻ ജിഞ്ചർ ഗാർലിക് പേസ്റ്റില്ലായിരുന്നു, ഞാനത് വീട്ടിൽ തന്നെ ചതച്ചെടുത്തിട്ട് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ സ്പൈസസ് ഉള്ള സാധനങ്ങളൊക്കെ ഞാൻ വളരെ കുറച്ച് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. കാരണം മക്കൾക്കും ബിരിയാണി കൊടുക്കണമല്ലോ, അതുകൊണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ ബീൻസ് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഓരോ വെജിറ്റബിളായിട്ട് ഇട്ട് കൊടുക്കാം. ബീൻസ് ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് നമ്മുടെ ക്യാരറ്റും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പൊട്ടറ്റോയും ഇട്ട് കൊടുത്തായിരുന്നു. പിന്നെ അതെല്ലാം ഒന്ന് ഏകദേശം വാടി വന്നപ്പോഴത്തേന് നമ്മുടെ തക്കാളി ഇട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ വെജിറ്റബിൾസ് എല്ലാം തന്നെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നന്നായിട്ട് ഇളക്കി ഒന്നെടുക്കണം കേട്ടോ. അപ്പം നമ്മൾ ഇളക്കി തന്നെ ഒന്ന് ചെറിയൊരു വാട്ടിയ പരുവാക്കി നമ്മൾ എടുക്കണം കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ ഒന്നും അടച്ചൊന്നും വെച്ചിട്ടില്ല, ജസ്റ്റ് ഇളക്കി തന്നെ ഒന്ന് ചെറിയൊരു വാടിയ ടൈപ്പ് പോലെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമുക്കിനി അതിലേക്കുള്ള മസാലകളൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഒരു ടീസ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തേക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ എൻ്റെ കയ്യിൽ ബിരിയാണി മസാല ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ഗരം മസാല ഒരു അര ടേബിൾ സ്പൂണ് ഇത്രയാണ് കേട്ടോ ഇട്ട് കൊടുത്തേക്കുന്നത്. പിന്നെ അതിലേക്ക് ഞാനൊരു അര കപ്പ് തൈരൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. തൈരൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ.
എന്നിട്ട് പിന്നെ ഞാൻ അത് കഴിഞ്ഞ് ഞാൻ കുതിർത്ത് വെച്ച അരിയും അതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. ഞാനിപ്പം ഒരു കപ്പ് റൈസാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഒരു കപ്പ് റൈസിന് ഞാൻ ഒന്നര കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തേക്കുന്നത്. ഒന്നര കപ്പ് വെള്ളം മാത്രമേ ഞാൻ ഒഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നമ്മുടെ ബിരിയാണി പണികളൊക്കെ ഏകദേശം കഴിഞ്ഞു. വെള്ളം കൂടെ ഒഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ നമ്മുടെ വിസിൽ വെച്ചിട്ട് കുക്കർ അടച്ചു വെച്ചു കേട്ടോ. അടച്ചു വെച്ച് ഞാൻ ഏകദേശം ലോ ഫ്ലെയിമിലാണ് ആക്കിയിട്ടുണ്ടായിരുന്നത്. ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഞാനൊരു രണ്ട് വിസിലാണ് കേട്ടോ അടുപ്പിച്ചിട്ടുള്ള അടുപ്പിച്ചത്. ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ട് രണ്ട് വിസിലാണ്, അത്രയും മാത്രമേ ഞാൻ വിസിലടുപ്പിച്ചിട്ടുള്ളൂ. അപ്പോൾ രണ്ട് വിസിലടിച്ചപ്പോൾ തന്നെ ഞാൻ നിർത്തി. പിന്നെ ആ പ്രഷർ പോകുന്നിടം വരെ ഞാൻ വെയിറ്റ് ചെയ്തായിരുന്നു കേട്ടോ. അപ്പം പ്രഷർ പോയി കഴിഞ്ഞിട്ടാണ് ഞാൻ ഓപ്പണാക്കി നോക്കിയത്. നമ്മുടെ ബിരിയാണി അടിപൊളി സൂപ്പറായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഓരോ റൈസും ഇങ്ങനെ വിട്ട് വിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഒന്നും പറയാനില്ല, vegetable ബിരിയാണി സൂപ്പറായിരുന്നു ഗൈസ്. ആ കാഷ്യൂനട്ടും മുന്തിരിയും എല്ലാം കൂടെ മണ്ടയ്ക്കോട്ടൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് ഒന്നും പറയാനില്ല ഗൈസ്, സൂപ്പറായിരുന്നു. പൊതുവേ എനിക്ക് vegetable ബിരിയാണിയോടൊന്നും താല്പര്യമില്ല ഗൈസ്. പുറത്തൊക്കെ കഴിക്കുമ്പോൾ എനിക്കങ്ങനെ ഇഷ്ടമേ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ വീട്ടിലുണ്ടാക്കിയത് അടിപൊളി സൂപ്പർ ടേസ്റ്റായിരുന്നു. ഞാൻ വെറുതെ പറയല്ല. അപ്പം ഈ vegetable ബിരിയാണി ഇഷ്ടമല്ലാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ടാറ്റാ.